അദ്ദേഹം ഇന്നും വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഈ ചാരിറ്റി നടത്തുന്ന പലവരും ഇന്ന് കോടികളുടെ വീടുകൾ, ഞാൻ പലവരുടെ വീടുകൾ കണ്ടിട്ടുണ്ട്, പുതിയ വീടുകൾ, കാറ്. പക്ഷെ ഇദ്ദേഹം അതല്ല. ഇദ്ദേഹം വേണമെങ്കിൽ കൈ നിട്ട്, പലവരുടെ പറയുമ്പോൾ ആർക്കും അറിയാത്തൊരു കാര്യമുണ്ട്, അദ്ദേഹം കൈ നിട്ടിട്ടാണ് അവർക്ക് കൊണ്ട് ഫുൾ എമൗണ്ട് കൊടുക്കുന്നത്. ശരിയല്ലേ? ഞാനത് കേട്ടിട്ടുണ്ട്.
അതൊന്നും ചർച്ച ചെയ്യണ്ട.
ആ ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല, എന്നാലും അറിയാത്തൊരു ശാന്തിവിള ദിനേശിൻ്റെ ഒരു മുഖമുണ്ട്, അത് ആർക്കും അറിയില്ല. അദ്ദേഹം ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്, അത് അറിയാൻ താല്പര്യപ്പെടുന്നില്ല, അത് ഞാൻ ചോദിക്കുന്നുമില്ല. പക്ഷെ നിങ്ങളുടെ അറിവിലേക്ക് നിങ്ങളൊക്കെ കാണുന്ന എന്തും തുറന്നടിക്കണം, തുറന്നടിക്കുന്നില്ല. ചില കാര്യങ്ങൾ പറയാൻ ചിലർ വേണം, സത്യമായിട്ട് വേണം. കാരണം നമ്മൾ ഒരുപാട് സൗണ്ട് ഉണ്ടാക്കുന്നവരെ പലർക്കും വെറുപ്പാണ്. ജീവിതത്തിൽ അഭിനയിക്കുന്ന മനുഷ്യരെയാണ്, അനുഭവങ്ങളെയല്ല നമ്മൾ ഇന്ന് പേടിക്കേണ്ടത്. നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് അഭിനയിക്കുന്ന മനുഷ്യരെയാണ്. ശരിയല്ലേ? അഭിനയിക്കുന്ന മനുഷ്യരെ. ഇദ്ദേഹം അഭിനയിക്കുന്നില്ല, അദ്ദേഹം റിയൽ മാനാണ്. ശരിക്കും എനിക്ക് ഒരുപാട് ഇദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് ഇഷ്ടമാണ്. ദിനേശേട്ടാ, എന്തിനാണ് ആൾക്കാർ ഇങ്ങനെ പറയുന്നത്? സത്യം പറ ദിനേശേട്ടാ.
അല്ല, നമ്മളൊരാൾക്കാരും എന്താ പറയുക, പറയുന്നതിന് അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, നിങ്ങൾ ഇങ്ങനെ പറയാവൂ നമ്മൾ പറയാൻ പറയാൻ പാടില്ല.
അതെ,
നമ്മുടെ ഗാന്ധിജിയെ പോലും വിമർശിക്കുന്ന നാടല്ലേ.
അയ്യോ തീർച്ചയായും അത് കറക്റ്റാണ്.
അപ്പോൾ അങ്ങനെയുള്ളിടത്ത് ഒന്നുമല്ലാത്ത, ജീവിതത്തിൽ ഒന്നുമല്ലാത്ത എന്നെ ആരെങ്കിലും നാല് തെറി പറയുകയോ വിമർശിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ, അല്ലെങ്കിൽ കള്ളനെന്ന് പറയുകയോ അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും ഏത് അല്ല എന്ത് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും നമ്മളത് വകവയ്ക്കരുത്, അത്രേ ഉള്ളൂ.
അയ്യോ, നിങ്ങൾ കള്ളനൊന്നും അല്ലാതെ എനിക്കറിയാം. കള്ളനാണെങ്കിൽ ഇന്ന് കോടികൾ ഉണ്ടാക്കിയേനെ.
നമ്മൾ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും, ഞാനതുകൊണ്ടാണ് എൻ്റെ പ്രോഗ്രാമിലൊന്നും വരുന്ന കമൻറ്റുകൾ വായിക്കാത്തത്. കാരണം പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ വായിച്ചാൽ ആ ഞാൻ ഒരു ഒന്നൊന്നര ആളാണെന്ന് തോന്നി ഞാൻ വഴിതെറ്റി. നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ വായിച്ചാൽ നമ്മുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടും. അതുകൊണ്ട് ഞാൻ എൻ്റെ ചാനലിൻ്റെ താഴെ വരുന്ന ഒരു കമൻറ്റും വായിക്കില്ല. അതുകൊണ്ട് തന്നെ ആർക്കും എന്നെ എത്ര നിർബാധം ചീത്ത വിളിക്കാം, വായിക്കരുത്,
എന്നെ അങ്ങനെയാണ്, ഞാൻ കമന്റ്സ് വായിക്കാറില്ല. എന്നോട് ഇതാ ഇവനൊക്കെ പറയാറുണ്ട്, ചേച്ചി കമന്റിന് എന്തെങ്കിലും പറഞ്ഞ ചേച്ചി എത്ര മോശം. ഞാൻ പറഞ്ഞ ഞാൻ ഇങ്ങനെയുള്ളു, എന്നെ അവർക്ക് അറിയില്ല, അവർക്ക് നമ്മളെ അറിയില്ല.
അതിന് മറുപടി പറയരുത്, പറയരുത്.
പിന്നെ എന്നെ ആരെങ്കിലും ചീത്ത വിളിക്കുമ്പം ഞാൻ ഒരു കുറേ സ്വർണം വാങ്ങിച്ചാലോ കുറേ കാശ് കൊടുത്താലോ ഗിഫ്റ്റ് വാങ്ങിച്ചാലോ അവർക്ക് സന്തോഷം കിട്ടൂല. എന്നെ ചീത്ത വിളിക്കുമ്പോൾ അവർക്ക് അതിലൊരു സുഖവും സമാധാനവും സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുമെങ്കിൽ മായ എന്ന രണ്ടക്ഷരത്തിന്റെ ജനനം കൊണ്ട് അതെല്ലാം പുണ്യം അല്ലേ? ഞാൻ ചില
ഇപ്പോൾ മായ ഇപ്പോൾ നേരത്തെ പറഞ്ഞൊരു കാര്യം ഇപ്പോൾ എൻ്റെ മനസ്സിലൂടെ പെട്ടെന്ന് കടന്നു പോകുന്നൊരു കാര്യം പറയാം, ചാരിറ്റിയെക്കുറിച്ച്.
ആ
എൻ്റെ നാട്ടിലെ
ആ
മാസ്റ്റർ പാർട്ടിയുടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പൊന്നുമംഗലം വാർഡ് കൗൺസിലറായിരുന്ന ഷാജി എന്ന് പറഞ്ഞ എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ സഖാവ്, ഒരു ദിവസം എന്നോട് ചോദിച്ചു, ഒരു കുട്ടിയെ പഠിപ്പിക്കാനായിട്ട് ദത്തെടുക്കാമോന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് എത്ര രൂപ ചിലവാകും? കോളേജിലാണ്, ഇത്തിരി കാശാവും. ഞാൻ പറഞ്ഞു, ഓ ഞാൻ അവളുടെ പഠിത്ത ചിലവില്ല, ഞാൻ തരാം. അപ്പം ഞാൻ ആ കുട്ടിക്ക് ആവശ്യമുള്ള പുസ്തകത്തിൻ്റെ ലിസ്റ്റ്, അതിൻ്റെ മൊത്തം ഡീറ്റെയിൽ എനിക്ക് എത്തിച്ചു. ഞാൻ അത് മുഴുവൻ വാങ്ങിക്കൊടുത്തു. അപ്പോൾ എന്നോട് ചോദിച്ചു, ആ കുട്ടി ആരെന്ന് അറിയണമെന്ന് ചോദിച്ചു. അവൻ ഏയ് എന്നോട് പറയരുത് എന്ന് പറഞ്ഞു. പെട്ടെന്ന് എനിക്ക് കാണാൻ മറയത്തെന്ന് പറഞ്ഞ സിനിമയാണ് ഓർമ്മ വന്നത്.
മമ്മൂക്ക ശോഭന ചേച്ചി.
മാസങ്ങൾക്ക് ശേഷം എൻ്റെ സ്റ്റുഡിയോയിൽ, അന്ന് എനിക്ക് സ്റ്റുഡിയോ ഉണ്ട്, അപ്പോൾ സ്റ്റുഡിയോയിലൊരു എഡിറ്റർ റെക്കോർഡിസ്റ്റ് ഉണ്ട്, ടിനോ എന്നാണ് അവർ, കണ്ണൂരുകാരനാണ്.
ഒരു ജ്യേഷ്ഠനൊരു പാസ്റ്ററോ എന്തോ ആണ്, അച്ഛനൊരു ഒരു മോശമല്ലാത്ത റബ്ബറൊക്കെ ഉള്ളൊരു മുതലാളിയാണ്. ഈ ടിനോയുടെ പ്രശ്നം കൊച്ചു പയ്യനാണ്, പക്ഷെ അവൻ കൊച്ചു പ്രായത്തിൽ തന്നെ അവൻ്റെ അത്രയുള്ള വലിപ്പമുള്ള സിഗരറ്റ് വലിക്കും, അവൻ മദ്യപിക്കും. അപ്പോൾ ഇവനെ ഒന്ന് നേരെയാക്കി എടുക്കണമെന്ന് തോന്നി. ഇങ്ങനെ ഞാൻ സിന്ധുവായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവൻ സിന്ധുവിനെ ചേച്ചി എന്ന് വിളിക്കുന്ന കേട്ടാൽ സിന്ധുവും അവനും ഒരു അമ്മയുടെ വയറ്റിൽ നിന്നൊന്നും തോന്നും.
ഉം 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 ഉം.
അങ്ങനെ അവൻ്റെ ഞാൻ പറഞ്ഞു, ഡേ നിനക്കൊരു ജീവിതം ഉണ്ടായാൽ നീ ശരിയാവും, നിനക്കൊരു കല്യാണം കഴിക്കാമോ?
ഉം.
കല്യാണം കഴിക്കണം ചേട്ടാ, അപ്പച്ചൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ എൻ്റെ വീട്ടിനടുത്തുള്ള ഒരു സിന്ധുവിൻ്റെ പ്രായമുള്ളൊരു സ്ത്രീ സ്ഥിരമായി എൻ്റെ വീട്ടിൽ വരും. എന്നെ ഭയങ്കര ഇഷ്ടമാണ്, അണ്ണാന്ന് വിളിക്കുന്നത് നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട്. അവർ അവരെക്കാൾ ഉയർന്ന ജാതിയിലുള്ള ഒരാളിനെ, വർക്കലക്കാരനെ പ്രേമിച്ച് കല്യാണം കഴിച്ചത്. അങ്ങനെ നാട്ടിൽ നിന്ന് ഒളിച്ചോടേണ്ടി വന്നു. അവർ ഞങ്ങളുടെ നാട്ടിൽ വന്ന് വാടകയ്ക്ക് താമസിച്ച് രണ്ട് പെൺകുട്ടികളായി. ഈ ഇയാൾക്ക് സ്നേഹത്തിനൊന്നും ഒരു കുറവില്ല, പക്ഷെ നന്നായിട്ട് മദ്യപിക്കും, ഇത്തിരി പ്രശ്നക്കാരനാണ്. അതിൻ്റേതായ ബുദ്ധിമുട്ട് അവൾക്കുണ്ട്. അവൾ ആ കഥകളൊക്കെ സിന്ധുവിനോട് പറയും, എന്നോട് പറയും. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ഞാൻ അവൾ പറഞ്ഞു, മൂത്ത കുട്ടി വിവാഹപ്രായമായി, വിവാഹപ്രായമായി, ഒരു ഒരു പവൻ സ്വർണ്ണം ഇട്ടയക്കാനുള്ള ഒരു വക ഉണ്ടാക്കിയിട്ടില്ല അച്ഛൻ, എന്ത് ചെയ്യുമെന്നുള്ള വിഷമത്തിലാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ചോദിച്ചു, ജാതിയോ മതമോ പ്രശ്നമില്ലാത്ത ഒരു പയ്യ നല്ലൊരു പയ്യനെ തന്നാൽ നിൻ്റെ മകളെ കല്യാണം കഴിച്ചയക്കുമെന്ന് കിട്ടും. അയക്കും. അവൻ ചിലപ്പോൾ നിൻ്റെ മകളെ ക്രിസ്ത്യാനിയാക്കേണ്ടി വരും. അവൻ ക്രിസ്ത്യാനാ, അവൻ സമ്മതിച്ചാലും അവൻ്റെ വീട്ടുകാർ ചിലപ്പോൾ പറയും ക്രിസ്ത്യാനിയാക്കിയാൽ കേട്ടോ, അതിന് ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. കാരണം ഞാനും എൻ്റെ ഭർത്താവും രണ്ട് ജാതിക്കാരല്ലേ, പ്രശ്നമില്ല.
ആ.
ഞാനിത് ഇവനോട് പറഞ്ഞു.
ആ.
ഇവൻ അവൻ്റെ കണ്ണൂരിലെ അച്ഛനെ അറിയിച്ചു. അങ്ങനെ അച്ഛനും എന്നെ കാണാൻ വന്നു.
ആ.
അച്ഛനുമായിട്ട് ഞാൻ സംസാരിച്ചു. അച്ഛനും കൊണ്ട് ഈ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി കുട്ടിയെ കാണിച്ചു.
ഉം.
എല്ലാം കഴിഞ്ഞ് കൺവേർട്ട് ചെയ്യാൻ, കല്യാണം കഴിഞ്ഞ് മതം മാറാം എന്നവർ സമ്മതിച്ചു. കല്യാണം കഴിച്ചു കൊടുത്തു. ഏഹ് ഇവർ രണ്ടുപേരും, അവൻ ഇപ്പോൾ ഗൾഫിലാണേ, അവൾ രണ്ട് കുട്ടികളെ പ്രസവിച്ച് നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്നു.
ഉം. ഉം. ഉം.
ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഞാൻ അറിയുന്നത് ആ കുട്ടിയുടെ പുസ്തകം സ്പോൺസർ ചെയ്തത് ഞാനാണ്.
ആ. ആ.
മനസ്സിലായോ? ആ പഠിക്കാനുള്ള എല്ലാം സ്പോൺസർ ചെയ്തത് ഞാനായിരുന്നു. ഞാൻ തന്നെ അവൾക്കൊരു പയ്യനെയും കണ്ടെത്തി കൊടുത്തു.
അയ്യോ, അതൊരു വലിയ
ഇങ്ങനെയൊക്കെയുള്ള ആ ഇങ്ങനെയൊക്കെയുള്ള ഞാൻ അപ്പോൾ എനിക്കെപ്പോഴും കാണാൻ പറയത്തില്ല റോയ് അല്ലെങ്കിൽ മമ്മൂട്ടി മമ്മൂട്ടി ചെയ്ത വേഷം അല്ലെങ്കിൽ ശോഭന ചെയ്ത വേഷമൊക്കെ ഓർമ്മ വരും.
റോയ് മമ്മൂക്ക.
അപ്പം നമ്മൾ ആ നേരെ ഞാൻ ആദ്യമായിട്ടാണ് ഇത് പുറത്ത് പറയുന്നത്.
പക്ഷെ ഇത് ആർക്കും അറിയില്ല, എത്ര പേർക്ക് അറിയാം?
എൻ്റെ ചാനലിൽ പോലും പറഞ്ഞിട്ടില്ല.
അതാണ് പറയണ. ഇല്ല ഇല്ല, ഇടത് കൈ അറിയാൻ പാടില്ല.
വലത്തെ കൈ ചെയ്യുന്നത് ഇടത്തെ കൈ അറിയരുത്. ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഏഴ് കല്യാണം നടത്തി കൊടുത്തിട്ടുണ്ട് ഇതുപോലെ.
അതെയോ?
ആ അതിൽ ഒരെണ്ണം മാത്രം പരാജയപ്പെട്ടു പോയി, ബന്ധം പുലർത്തി രണ്ട് കുട്ടികളായ ശേഷം.
അത്
പക്ഷേ ആ ആറെണ്ണം സക്സസ് ആയി.
ആറ് കല്യാണം
ഏഴാമത്തത് ഇങ്ങനെ പരാജയപ്പെട്ടു പോയെങ്കിലും അവരെന്തുകൊണ്ടോ അവർ യോജിച്ചില്ല. രണ്ട് ആൺകുട്ടികളായി.
ഈഗോ ആയിരിക്കും പലർക്കും.
എന്ത് പ്രശ്നമാണ്, രണ്ട് ആൺകുട്ടികളൊക്കെ ആയ ശേഷം ബന്ധം പുലർത്തി അവൻ വേറെ കല്യാണം കഴിച്ചു. പക്ഷെ അവൾ വേറെ കല്യാണം കഴിച്ചില്ല. അവളിപ്പോൾ പടിഞ്ഞാറക്കോട്ടയിൽ വൈകുന്നേരങ്ങളിൽ അല്ല വൈ പടിഞ്ഞാറക്കോട്ടയിൽ ഏതോ ബ്രാഹ്മണ തെരുവിൽ വീട്ടു ജോലിക്ക് പോകുന്നു.
അയ്യോ,
ഏഹ് പക്ഷേ മക്കൾ നല്ല നിലയിലായേ, ആൺകുട്ടികൾ.
പൊസിഷൻ
അവർ അമ്മ ഇനി ജോലിക്ക് പോരെന്ന് പറഞ്ഞാലും അവൾ പോകും. ഏഹ് അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കിഴക്കേക്കോട്ട അട്ടക്കുളങ്ങര ബസ് സ്റ്റാൻഡിൻ്റെ എതിർവശത്ത് ലൂസി ഹോട്ടലിൻ്റെ ബാക്കിൽ പഴയ പുസ്തകം വിൽക്കുന്ന സ്ഥലമുണ്ട്.
അധ്വാനി. ആ ആ അതെ.
ആ പഴയ പുസ്തകം വിൽക്കുന്ന സ്ഥലത്ത് തിരുവനന്തപുരത്തുണ്ടെങ്കിൽ ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം ഒരു ഒരു മണിക്കൂർ അവിടെ പോയി നിൽക്കും. പുസ്തകങ്ങളൊക്കെ നോക്കിയേ, എല്ലാം എനിക്ക് പരിചയക്കാരാണ്.
ആ ആ
അവിടെ വെച്ച് ഞാൻ അവളെ കാണാറുണ്ട്. ഞാൻ സിന്ധുവും കാണാറുണ്ട്. ഏഹ് അവൾ ജോലി കഴിഞ്ഞ് ട്രെയിനിൽ കയറി ധനുവച്ചപുരത്തുകാരിയാണ്, പോകാനായിട്ട് ട്രെയിനിൽ പോകാനായിട്ട് വേഗത വരുമ്പോൾ എന്നെ കാണില്ല, പക്ഷേ ഞാൻ പെട്ടെന്ന് കയറി വിളിക്കും.
ആ ആ ഓ
വിളിക്കുമ്പോൾ നിന്ന് കുറേ നേരം കഥ പറഞ്ഞിട്ട് പോകും. അവളിപ്പോഴും ജോലി ചെയ്ത് ജീവിക്കുന്നു. എങ്കിൽ പോലും എനിക്ക് മനസ്സിലൊരു കുറ്റബോധമുണ്ട്, കാരണം ഞാൻ നടത്തി കൊടുത്ത കല്യാണത്തിൽ സക്സസ് ആവാതെ പോയത്.
ഞാൻ കാരണം അത് ചേട്ടൻ കാരണമൊന്നുമല്ല. ഏ അവരുടെ
അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ ഇതുപോലെയൊക്കെ ചെയ്യുന്ന ആളാണ്. അത് നമ്മൾ വിളിച്ചു പോയി നടക്കേണ്ടതല്ല.
ഇല്ല, എനിക്കത് പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ദിനേശ് ചേട്ടനെ നന്നായിട്ട് അറിയാം. പലരും ദിനേശ് ചേട്ടൻ തന്നെ വ്യക്തി അറിയാതെ വന്നിട്ടാണ് ഓരോരുത്തർ ഇന്റർവ്യൂ എന്ന് പറഞ്ഞിടണത്. പക്ഷെ എനിക്ക് ശാന്തിവിള ദിനേശ് എന്നുള്ള വ്യക്തിയെ വളരെ വളരെ, എന്തുകൊണ്ടാണ് ദിനേശ് ചേട്ടൻ എവിടെ കണ്ടാലേ എന്നെ വന്ന് ഇപ്പോഴും തലയിലടിക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ദിനേശ് ചേട്ടനെ എന്നെ അറിയാം. എന്നെ കാരണം ആ ഒരു ബന്ധം നമുക്ക് ചിലവരായിട്ട് വല്ലാത്തൊരു ബന്ധമാണ്. ദിനേശ് ചേട്ടൻ ഇപ്പൊ പറഞ്ഞില്ലേ, കൊടുക്കുന്ന സുകുമാരി അമ്മ വർഷത്തിൽ പത്തോ പതിനഞ്ചോ പേരെ പഠിപ്പിക്കുന്നത് പലർക്കും അറിയില്ല. കുറച്ച് നമ്മൾ കുറച്ച് പേർക്കേ അറിയാലോ. ഞാൻ മനസ്സിലാക്കി, ഞാനൊരു തമിഴ് ഫിലിം ചെയ്യാൻ പോയപ്പം നാഗർകോവിൽ ആ സമയത്ത് ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു പയ്യൻ വിളിച്ചിട്ട് വന്ന് ഫോണിൽ അമ്മയെ കാണാൻ, കാലൊക്കെ തൊട്ട് അവന് അന്ന് അമ്മ അമ്മ എന്നെ പി ജിക്ക് കാനഡയിൽ വിട്ട് പഠിപ്പിച്ചിട്ട് അവൻ ഡോക്ടറായിട്ട് അവന് കിട്ടിയ ഫസ്റ്റ് സാലറി അവൻ മാറ്റി വെച്ചിരുന്നു അമ്മയുടെ കൈ കൊടുക്കാൻ വേണ്ടി. അപ്പോഴാണ് ഞാൻ അറിയുന്നത് സുകുമാരി അമ്മ ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്നത് മാത്രമല്ല അവർക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ അല്ല, ഇതൊക്കെ വാങ്ങിക്കൊടുത്തെങ്കിലും പാവം അവസാനം അവരുടെ ട്രാജഡി ആലോചിച്ച് ഇഞ്ചിഞ്ചായിട്ട് വേദനിച്ച് മരിച്ചു.
മരണം, അയ്യോ അത് വല്ല. പിന്നെ അത് എന്നെ ഫസ്റ്റ് വിളിച്ച് പറയുന്നത് പുള്ളിക്കാരത്തിക്ക് ഇങ്ങനെ പറ്റി, നമ്മുടെ ടി എസ് സുരേഷ് ബാബു ഇല്ലേ, പുള്ളിക്കാരനാണ് എന്നെ വിളിച്ച് പറയുന്നതും ഷോക്കാവുന്നത്. ഞാനാണ് അത് ഇടവേള ബാബു ചേട്ടനെയും അന്ന് ലാലേട്ടനെയും സുരേഷ് ചേട്ടനെയൊക്കെ വിളിച്ച് പറഞ്ഞത്. അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. ശരിക്കും ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് ദിനേശ് ചേട്ടാ, നമ്മളെല്ലാവരും പറയും ദൈവമുണ്ട് ദൈവമുണ്ട് ദൈവമുണ്ട്, അതാണ് നമ്മുടെ ഇരുട്ടും പകലൊക്കെ. പക്ഷെ നല്ലത് പലതും ചെയ്യുന്നവർ ദൈവത്തിൻ്റെ അവസാന മരണം വല്ലാത്തതും ഏറ്റവും വൃത്തികെട്ട തെണ്ടികളെന്ന് നമ്മൾ പറയുന്നില്ലേ, തെണ്ടിത്തരം കാണിക്കണ ചെറ്റ, അവർക്ക് സുഖം മരണവും അവർക്ക് ഇങ്ങനെ എന്താ പറയണ കേറ്റങ്ങളാണ് ഞാൻ കാണുന്നത്. അതെന്തുകൊണ്ടാണ്?
അവരെ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് കൊണ്ടുപോയിട്ടേ നരകത്തിൽ കൊണ്ടിട്ട് വറുക്കാനായിരിക്കും.
നമ്മൾ അല്ല അവര് അല്ല അവരെ ഇങ്ങനെ വളർത്തി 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 ഏറ്റവും ടോപ്പിലിട്ട് സുഖം മരണവും.
അങ്ങനെ
ഞാൻ കാരണം എനിക്ക് തന്നെ അറിയാം, ഇൻഡസ്ട്രിയിലെ പലരെ എനിക്കറിയാം, അവരൊക്കെ കാണിക്കുന്ന ഓരോരുത്തരും ഇന്ന് അവർ നിൽക്കുന്ന പൊസിഷനും കാണുമ്പോൾ, എന്നാൽ ഇതിനെയും കാട്ടിയും നല്ല നന്മകൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
അതല്ല, അത് പെട്ടെന്ന് കൊണ്ടുപോകണതാണ്.
വലത് കൈ കൊടുക്കണ ഇപ്പൊ ദിനേശേട്ടനെ അവരുടെയൊക്കെ ഞാൻ കാണുന്നുണ്ട്. അവർക്ക് സ്വന്തമായ വീടില്ല, പലതും പോകുന്നുണ്ട്, ഒരു ബാങ്ക് ബാലൻസ് പോലും ഇല്ല. അവരുടെ മരണവും അവരുടെ ഫാമിലിയും അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് ഇന്നും മനസ്സിലാവുന്നില്ല. അതെന്താണ് ഒരു വിചിത്രമായ. അപ്പം ഞാൻ തന്നെ ആലോചിക്കും, ദൈവമുണ്ടോ? അതിപ്പം പിശാശാണ്, ചെകുത്താൻ്റെ കാലഘട്ടത്തിലാണോ? എനിക്കറിയില്ല, അതെന്ത് പറയണമെന്ന് എനിക്കറിയില്ല. പിന്നെ അതേപോലെ തന്നെ ദിനേശേട്ടൻ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, അത് ദിനേശേട്ടൻ്റെ അടുത്ത് ഞാൻ രണ്ട് മൂന്നിടത്ത് ചോദിക്കുമ്പോൾ പറയും, മായ അത് ഞാൻ പറഞ്ഞെന്ന് പറയില്ല, ആ പറയില്ല. പക്ഷെ എനിക്ക് ദിനേശേട്ടന്, എനിക്കായാലും ദിനേശേട്ടനായാലും നമുക്ക് പറയാനുള്ളത് നമ്മൾ പറയണം, പറയേണ്ട രീതി പറയും. ഇപ്പം നടികളെല്ലാവരും കാണുന്നത് വേശ്യകളായിട്ടാണ്, അറിയാലോ.
ഏയ്
ആ ദിനേശേട്ടൻ ഇല്ല എന്ന് പറയും. സിനിമയിൽ അഭിനയിക്കുന്ന അല്ലെങ്കിൽ സീരിയൽ അഭിനയിക്കുന്ന അല്ലെങ്കിൽ നാടകത്തിൽ അഭിനയിക്കുന്ന അവരെല്ലാം അതിൽ പാട്ടുകാർ മാത്രം, ബാക്കി എല്ലാവരും മാറ്റി നിർത്തിയിട്ട് ഈ ക്യാമറയുടെ മുന്നിൽ അഭിനയിക്കുന്നവർ, മുഖത്ത് ചായം തേക്കുന്നവർ, അത് ദിനേശേട്ടന് കൃത്യമായിട്ട് പറയും. എനിക്ക് അതിൻ്റെ ഒരു ഉത്തരം ഞാൻ ഞാനായിട്ടത് പറയുമ്പോൾ ഞാൻ പെണ്ണല്ലേ പറയുമ്പോൾ ഞാൻ എന്നെ വെളുപ്പിച്ച് തേപ്പിക്കാനാണെന്ന് പറയും. എല്ലാവരും വേശ്യകളെന്നാണ് ഇവിടെ പറഞ്ഞുണ്ടാക്കുന്നത്. സോഷ്യൽ മീഡിയയിലായാലും അല്ലാത്തവരായാലും. ഇപ്പോൾ ഒരു നടിയുടെ ഫോട്ടോ വരെയോ അവർക്കൊരു സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വരുന്ന പലരും ഒരു നൈറ്റിന് എത്ര രൂപ കിട്ടും അല്ലെങ്കിൽ ഒരു ഡേ എത്രയാണ് എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ഉളുപ്പും ഒരു ഇതില്ലാതെ കുറേ പേരിടും. കാരണം അവരുടെ കാഴ്ചപ്പാടിൽ സ്ത്രീകൾ ഈ അഭിനയിക്കുന്ന നടികളതെല്ലാം ആണ്, പുരുഷന്മാരെല്ലാം ഇതിൽ അഭിനയിക്കുന്ന പുരുഷന്മാരെല്ലാം പെർഫെക്റ്റ് ഒന്നാണ്. ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
ഇത് ഒരു സമ്മിശ്രമായ ഒരു കാര്യമാണ്. ഒന്ന് അറിയോ, ഈ സ്ത്രീ പുരുഷ ബന്ധം അല്ലെങ്കിൽ അവിഹിത ബന്ധം എന്ന് പറയുന്നത് സിനിമയിലോ നാടകത്തിലോ മാത്രമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിലെല്ലാം ഉണ്ട്.
അല്ല, യെസ്, എല്ലായിടവും ഉണ്ട്.
നിങ്ങൾ എന്താ പറയുക, സെക്കൻഡ് സാറ്റർഡേ ദിവസം തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് പോകുന്ന ട്രെയിനിൽ കയറി ഇരുന്നാൽ നിങ്ങൾക്ക് കാണാം, തലസ്ഥാനത്ത് എൺപതിനായിരം തൊള്ളായിരം തൊണ്ണൂറായിരം അല്ലല്ല ഇത് തൊണ്ണൂറായിരം ഒക്കെ ശമ്പളം വാങ്ങുന്ന വലിയ മഹതികൾ കാൾകൾ പോലെ ബുക്ക് ചെയ്തിട്ട് ശനിയാഴ്ച രാത്രി രാവിലെ ഉള്ള ട്രെയിനിൽ കന്യാകുമാരി പോയി കെ ടി ഡി സിയിൽ തന്നെ ബുക്ക് ചെയ്തിരിക്കും.
ഇപ്പൊ ഗോവയാണ്.
കാരണം ഭരണസിരാ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെയാണ് വിളിക്കുന്നത്. അവിടെ പോയി ബുക്ക് ചെയ്ത് വൈകുന്നേരം ആകുമ്പോൾ അവർ രണ്ടുപേരും രണ്ട് പാർട്ടായിട്ട് രണ്ട് കോച്ചിലിരുന്നെങ്കിൽ തിരിച്ചു പോരുന്ന ഒരുപാട് അനുഭവങ്ങൾ എന്നോട് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഞാൻ കണ്ടിട്ടുണ്ട് പലരെ,
അല്ല, കൊണ്ടുപോയ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ രംഗത്ത് ഇല്ലേ, ഉണ്ടല്ലോ ഒരുപാട് പേര്.
എനിക്കുണ്ട്, എനിക്കറിയാം, പലരെ അറിയാം.
പിന്നെ എവിടെ നോക്കിയാലും സ്ത്രീ ഉള്ളിടത്തെല്ലാം പുരുഷനും ഇത്തരം വഴിവിട്ട വഴികളുമൊക്കെ ഉണ്ടാവും. പക്ഷേ ചിലതിന് മറയുണ്ടാവും, ചിലതിന് മറയുണ്ടാവില്ല എന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ സീരിയൽ സിനിമാ രംഗം എടുത്താലും ഇത്ര രൂപ ഒരു ദിവസത്തേക്ക് ഇത്ര രൂപ എന്ന് റേറ്റ് പറഞ്ഞ് അന്തസ്സായിട്ട് പോയി വ്യഭിചരിച്ച് അന്തസ്സായിട്ട് അമ്പത് ലക്ഷത്തിൻ്റെ കാറിൽ കറങ്ങുന്ന എത്രയോ നടിമാർ മായക്കറിയാമെന്നാണ് എൻ്റെ വിശ്വാസം, എനിക്കറിയാം. ഏ അതുപോലെ തന്നെ ദുബായിൽ പോയിട്ട് എന്നും ദുബായിൽ ഉദ്ഘാടനമാണ്. ദുബായിലെ ഉദ്ഘാടനത്തിന് പോകണമെന്ന് പറഞ്ഞു കേട്ടാൽ എയർ
മലയാള സമാജ ഉദ്ഘാടനം കാനഡയിലും.
എയർ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ ഒരു കാർ വന്ന് നിൽക്കും. ആ കാറിൽ കയറി ഒരു ഫ്ലാറ്റിൽ ചെല്ലും. ഫ്ലാറ്റിൽ നിന്ന് പർദ്ദയിടും, ദേഹം മുഴുവൻ മറയ്ക്കുന്നൊരു പർദ്ദയിട്ട് പോയി പച്ചയ്ക്ക് പര വ്യഭിചാരം നടത്തുന്ന ആളുകളെ ഉൾപ്പെടെ, അല്ലെങ്കിൽ അവിടെ ഉള്ള ഒരു ഏജൻറ്റ് ഇന്ന ഇന്ന ആളുകൾക്ക് ഇത്ര രൂപ, ഇതൊക്കെയാണ് ടേംസ് ആൻഡ് കണ്ടീഷൻ എന്ന് പറഞ്ഞ് മലയാളികൾക്ക് വാട്സാപ്പിൽ ഇട്ട് കൊടുക്കുന്ന മെസ്സേജ് എനിക്ക് അയച്ചു തന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഇല്ല, ഞാനും കണ്ടിട്ടുണ്ട്, എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്.
ആ മെസ്സേജ് എനിക്ക് അയച്ചു തന്നു. എനിക്ക്
ഞാൻ വിശ്വസിക്കാത്തപ്പോ ഒരാൾ എനിക്ക് ഫോട്ടോ ഉൾപ്പെടെ അയച്ചു തന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ അതല്ല, അത്
അല്ല, അത് പക്ഷേ സിനിമയിൽ അല്ലെങ്കിൽ നാടകത്തിൽ അല്ലെങ്കിൽ കലാരംഗത്ത് മുഴുവൻ പേരും അങ്ങനെയാണെന്ന് പറയരുത്, അങ്ങനെ പറയാൻ പാടില്ല.
അതാണെന്ന്. അതെ,
ഇപ്പം നാടകത്തിൽ ഞാൻ പറയാം, നാടകത്തിൽ നാടകത്തിൽ വ്യഭിചാരമൊന്നും ഞാൻ പറയില്ല. നാടകത്തിൽ എങ്ങനെയാണ് സംഭവിക്കുന്നത്? നാടകത്തിൽ മിക്കവാറും നാടക സംവിധായകനോ നാടക മുതലാളിയോ നാടകത്തിലെ നായകനോ നിങ്ങൾ അന്വേഷിച്ച് നോക്കും, പ്രധാനപ്പെട്ട ഏറെക്കുറെ എല്ലാവർക്കും രണ്ട് ഭാര്യയാണ്, ഒന്ന് വീട്ടിലോ ഒന്ന് സ്റ്റേജിലോ.
അവസരം അറിയാം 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 അറിയാം.
ഏ പല നടികളും ഗതികേട് കൊണ്ട് അല്ലെങ്കിൽ ഭർത്താവിന് ചെലവിന് കൊടുക്കണം, മക്കളെ വളർത്തണം എന്നുള്ളത് കൊണ്ട് നാടകത്തിലെ ഒരു വലിയ നായകൻ്റെ കാമുകിയായി മാറിക്കഴിഞ്ഞാൽ അവർക്ക് ജീവിതം സേഫായി എന്ന് വിചാരിച്ച് ഗതികേട് കൊണ്ടാവുന്നവരുമുണ്ട്.
പല പല ഭർത്താക്കന്മാരും ജോലി ചെയ്യൂല, ഭാര്യയുടെ ചെലവിൽ വെള്ളം അടിച്ച്.
അതെ, ഭാര്യയുടെ ചെലവ് കഴിയും കഴിയും ഉണ്ട് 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 ഉണ്ട്.
അത് സീരിയലിലുണ്ട്, സിനിമയിലുണ്ട്, സാധാരണ ജീവിതത്തിലുണ്ട്.
അതുപോലെ തന്നെ നാടകത്തിൽ എനിക്കറിയാം, ഒരു ഒരു കൊച്ചു പ്രായത്തിൽ നടിയായിട്ട് വന്ന് ഒരു പത്തിരുപത് വർഷക്കാലം ഒരു ഒരു വലിയ നാടക മുതലാളിയുടെ നാടകത്തിലെ സ്ഥിരം നായികയായിട്ടിരുന്നിട്ട് അയാളുടെ ഭാര്യയായിട്ട് ജീവിച്ചിട്ട് വിവാഹപ്രായമായി വിവാഹത്തിന് ഒരു ആലോചനയൊക്കെ നടന്ന് കല്യാണമായപ്പോൾ അയാൾ തന്നെ പത്ത് നാൽപ്പത് പവൻ്റെ സ്വർണം വാങ്ങി കൊടുത്തയച്ച നായിക എനിക്കറിയാം.
അറിയാം,
പക്ഷെ അവരുടെ ചോദിച്ചാൽ പറയും എന്നെപ്പോലെ സത്യവതിയായ ഒരാളില്ല എന്ന് പറയും.
എനിക്കും അറിയാം. ഇല്ല എന്ന് പറയും. പതിവ്രതയാ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഫ്രീഡമാണ്.
അല്ല, ഞാൻ പറയുന്നത് അയാളുടെ കുടുംബത്തിന് ദോഷം വരാത്ത രീതിയിൽ അയാൾ ഇവരെ കൊണ്ടു നടന്നിരുന്നെങ്കിൽ അങ്ങ് പോട്ടെന്നേ, കാരണം അമിതമായി കാശ് വരുന്നുണ്ടല്ലേ.
അതെ അതെ. പക്ഷെ ഞാൻ അതല്ല, കൂടെ കിടക്കുന്ന സ്ത്രീകളെ വേശ്യയും കൂടെ കിടക്കുന്ന ആണുങ്ങളെ പെർഫെക്റ്റ് എന്നാണ് പറഞ്ഞത്.
അതും തെറ്റാണ്.
അതെന്താണ് ആണുങ്ങൾക്ക് വേഷം എന്ന പേരുമില്ല അല്ലേ?
അല്ലല്ല അല്ലല്ല അതും തെറ്റാ. ഇപ്പൊ കാൾ ഗേൾ പോലെ തന്നെ കാൾ ബോയ്സും ഉണ്ട്. ഏ
അതുണ്ട്, അതിപ്പം അതുണ്ട്, അത് കോൾ ബോയ്, അതിപ്പോ ഈ ഇടയ്ക്ക്. പക്ഷെ അവരെ കോൾ ബോയ് എന്നേ വിളിക്കുള്ളൂ, അവരെ വേഷെന്നോ തേവിടിഷെന്നോ ഒന്നും പറയില്ല.
അത് അന്ന് അന്ന് മലയാളം വാക്കുകൾ ഉണ്ടാക്കിയപ്പോഴേ വേശ്യയ്ക്കുള്ള പുരുഷലിംഗത്തിനുള്ള പേരുണ്ടാക്കി വെച്ചില്ല, അതാണ് പ്രശ്നം. ഇങ്ങനെയൊക്കെ ആവുമെന്ന് വിചാരിച്ചില്ല.
അതൊക്കെയാണ് സ്ത്രീകളെ മാത്രമാണ് ഒരു ഗ്രൂപ്പുകൾ കയറി ആക്രമിക്കുന്നത്. ഇതൊക്കെ പോകുന്ന ചില പുരുഷന്മാരുണ്ട്.
വേശ്യൻ എന്നിടാം.
വേഷം ഞാൻ പറയാറുണ്ട്, എന്നോടൊരു ഒരാൾ വന്ന് പറഞ്ഞു അവൾ വേശ്യയാണെന്നാണ്. ഞാൻ ചോദിച്ചു ആര്? അപ്പൊ അവളുടെ കൂടെ കടന്നവനെ വേശ്യൻ എന്നല്ല വിളിക്കേണ്ടത്, അങ്ങനെ തന്നെ. അപ്പം മായ അതെന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞു അതെന്താ പെണ്ണുങ്ങൾക്ക്, ഞാനിപ്പോ എനിക്ക് ആൺ പെണ്ണ് ചേട്ടനറിയാം, എനിക്ക് സ്ത്രീ പുരുഷ ലിംഗമല്ല, ഞാൻ വ്യക്തികളായിട്ട് കഴിവുള്ളവരെ അംഗീകരിക്കുക, വ്യക്തികളാണ് എല്ലാവരും അല്ലേ? അത് നമുക്ക് ആണോ പെണ്ണോ എന്ന് പറയുന്നത് അത് പ്രകൃതിയുടേതാണ്. ഇപ്പൊ ഞാൻ പെണ്ണായത് എൻ്റെ മിടുക്ക് കൊണ്ട് എൻ്റെ മിടുക്കേട് കൊണ്ടല്ല, അതേപോലെ ചേട്ടനും, അതൊരു പ്രകൃതി നിയമമാണ് അല്ലേ? പക്ഷെ ആണുങ്ങൾ ഈ കൂടെ കിടക്കാൻ പോണ, പക്ഷെ ഞാൻ പറയട്ടെ, ഈ കാശ് കൊടുത്ത് കൂടെ കിടക്കാൻ പോണ ആണുങ്ങളൊക്കെ മണ്ടന്മാരാണ്, പെണ്ണുങ്ങളാണ് മിടുക്കര്. അവരതുകൊണ്ട് അമ്പത് ലക്ഷം രൂപയുടെ കാറും ഫ്ലാറ്റും അവർ എൻജോയ് ചെയ്ത് നടക്കണം. ഇവന്മാരുടെ കയ്യിലെ കാശും പോയി. ഇവന്മാർ പറയും സുഖം കിട്ടുന്നില്ല. എന്ത് സുഖം, അത് ഭാര്യയുടെ നിന്ന് കിട്ടാത്ത സുഖമാണ്. ഞാൻ ഇവിടെ പറയണം, പെണ്ണുങ്ങൾ മിടുക്കരെന്നാണ്.